ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ഭക്തജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് തൃതീയ സ്കന്ധത്തിലെ 24-ാം അധ്യായത്തിലെ 12-ാമത്തെ ശ്ലോകം മുതലാണ്. ബ്രഹ്മോവാച ത്വയാ മേ അപചിതിസ്താത കൽപ്പിതാ നിർവ്യളീകതഃ യന്മേ സഞ്ജഗൃഹേ വാക്യം ഭവാൻ മാനദമാനയൻ. ബ്രഹ്മദേവൻ കർദമമുനിയോട് പറഞ്ഞു, മകനെ, നീ എന്റെ ഉപദേശങ്ങൾ നീ നിർവ്യളീകതയോടെ, അതായത് നീ വേണ്ടവിധം ആത്മാർത്ഥതയോടെ നിർവഹിച്ചിരിക്കുന്നു. അതിൽ ഞാൻ സന്തുഷ്ടനാണ്. ഒരു പുത്രൻ തന്റെ പിതാവിന്റെ നിർദ്ദേശത്തെ ഇപ്രകാരം തന്നെയാണ് നിർവഹിക്കേണ്ടത്. ഏതാവതീവ ശുശ്രൂഷ കാര്യാ പിതരി പുത്രകൈഃ ബാഢമിതി അനുമന്യേത ഗൗരവേണ ഗുരോർവചഃ. പിതാവിന്റെയും ഗുരുവിന്റെയും വാക്കുകളെ ആദരവോടെ നിറവേറ്റുന്നത് അവരോട് ചെയ്യേണ്ട ഏറ്റവും വലിയ ശുശ്രൂഷയാണ്. ഉത്തമരായ മക്കളുടെയും ശിഷ്യന്മാരുടെയും കടമയാണ് അവരുടെ വാക്കുകളെ ബഹുമാനപൂർവം അംഗീകരിക്കുക എന്നത്. ഇമാ ദുഹീതരസഭ്യ തവ വത്സസുമധ്യമാഃ സർഗമേദം പ്രഭാവൈഃ സ്വൈർബ്രഹ്മയിഷ്യന്ത്യനേകഥാ. സുന്ദരിമാരായ നിന്റെ പുത്രിമാരും പിതാവിന്റെ ഗുണഗണങ്ങളാൽ ശ്രേഷ്ഠരായവരുമായ ഇവർ ഇവരിലൂടെ തന്നെ നിന്റെ പരമ്പരയെ ലോകത്ത് പലവിധത്തിലും അഭിവൃദ്ധിപ്പെടുത്തും. അതസ്തം ഹൃഷിമുഖ്യേഭ്യോ യഥാശീലം യഥാരുചി ആത്മജാ പരിദേഹ്യദ്യ വിസ്തൃണീഹി യശോ ഭുവി. ബ്രഹ്മാവ് പറയുകയാണ്, ഹേ കർദമ, ഇനി നീ നിന്റെ കന്യകമാരെ മംഗല്യവിധി പ്രകാരം ഇവരുടെ ഇഷ്ടാനിഷ്ടങ്ങളെ മാനിച്ചുകൊണ്ട് അനുയോജ്യരായ ഋഷിവര്യന്മാർക്ക് ഇപ്പോൾ തന്നെ വിവാഹം കഴിച്ച് കൊടുക്കുക. അങ്ങനെ നിന്റെ യശസ്സും കീർത്തിയും ഭൂമിയിലെങ്ങും വ്യാപിക്കട്ടെ.
വേദാഹമാദ്യം പുരുഷം അവതീർണം സ്വമായയാ ഭൂതാനാം ശേവതിം ദേഹം ബിഭ്രാണം കപിലം മുനേ. ഹേ കർദമ, സർവഭൂതങ്ങൾക്കും സർവാഭീഷ്ടങ്ങളും പ്രദാനം ചെയ്യുന്ന ആദിപുരുഷനായ ഭഗവാൻ തന്റെ യോഗമായയാൽ കപിലദേവനായി ദേവഹൂതിയിലൂടെ അവതരിച്ചിരിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. ഈ അവതാരത്തിലൂടെ കപില ഭഗവാൻ എല്ലാ ജീവജാലങ്ങൾക്കും പുരുഷാർത്ഥപ്രധാനമായ മുക്തിമാർഗം ഉപദേശിച്ച് അവരെ അനുഗ്രഹിക്കുന്നതാണ്. ജ്ഞാനവിജ്ഞാനയോഗേന കർമ്മണാമുദ്ധരൻ ജഡാഃ ഹിരണ്യകേശപത്മാക്ഷ പത്മമുദ്രാപദാംബുജഃ. ഹിരണ്യകേശനും പത്മാക്ഷനും താമരപ്പൂ ആകൃതിയിലുള്ള അടയാളങ്ങളുള്ള പാദപത്മങ്ങളോടുകൂടിയാണ് കപില ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. ഏഷ മാനവിതേ ഗർഭം പ്രവിഷ്ടകൈടഭാർദനഃ അവിദ്യാസംശയഗ്രന്ഥിം ചിത്വാഗാം വിചരിഷ്യതി. അങ്ങനെയുള്ള ഭഗവാൻ ജ്ഞാനവിജ്ഞാന യോഗ മാർഗത്തിലൂടെ കർമ്മത്തിൽ മാത്രം അത്യാസക്തരായവർക്ക് അവരുടെ അജ്ഞാനത്തെയും ദേഹാഭിമാനത്തെയും ഛേദിച്ച് അതിൽ നിന്നുള്ള മുക്തിമാർഗം ഉപദേശിച്ച് അവരെ അനുഗ്രഹിക്കുന്നതാണ്. അയം സിദ്ധഗണാധീശഃ സാംഖ്യാചാര്യൈ സുസമ്മതഃ ലോകേ കപില ഇത്യാഖ്യാം ഗന്ധാതേ കീർത്തിവർദ്ധനഃ. ഭഗവാന്റെ ഈ അവതാരം കപിലൻ എന്ന പേരിൽ ലോകത്തറിയപ്പെടും. സിദ്ധപുരുഷന്മാരുടെ ഈശ്വരനായും സാംഖ്യശാസ്ത്രത്തിന്റെ ആചാര്യന്മാർ സമ്മതനായും ലോകമെമ്പാടും നിന്റെ കീർത്തിയെ പ്രപഞ്ചത്തിലാകമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ 19-ാമത്തെ ശ്ലോകത്തോടുകൂടി ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ വിനീതമായ നമസ്കാരം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.